ആ മലപ്പുറം ജില്ലയിൽ കർമ്മം ചെയ്യാൻ സാധിച്ചു എന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്ന് പോകില്ല. ഞാൻ ഏത് ദേശത്ത് പോയാലും ഏത് നാട്ടിൽ പോയാലും എൻ്റെ ജില്ലയെക്കുറിച്ച്, ഞാൻ ഇന്ന് കർമ്മം ചെയ്ത മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയാതെ ഞാൻ പോകാറില്ല. കാരണം എൻ്റെ നാട് ഞാൻ കണ്ടു വളർന്നത് അങ്ങനെയാണ്. ഒരുപക്ഷെ എൻ്റെ ഒരു ജന്മത്തിൻ്റെ ഒരു മുൻപ് മലപ്പുറം ജില്ലയെക്കുറിച്ച് കേട്ടത് വേറൊന്നാണ്, പക്ഷേ അനുഭവിച്ചത് മറ്റൊന്നാണ്. മോട്ടോർ സൈക്കിളിൻ്റെ വണ്ടിയുടെ സ്റ്റാൻഡ് തട്ടിയിട്ട് പോയിട്ടില്ലെങ്കിൽ എനിക്കൊന്നും ഓർമ്മയുണ്ട്, ഞാൻ കാറ് ഇങ്ങനെ വിട്ടു പോകുമ്പോൾ ഒരു വാഹനം എൻ്റെ മുമ്പിൽ ഇങ്ങനെ സ്റ്റാൻഡ് തട്ടാതെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് എൻ്റെ കാറിൻ്റെ തൊട്ടപ്പുറത്തുനിന്ന് ഒരു വ്യക്തി, ഒരു ചെറുപ്പക്കാരൻ വണ്ടി അവിടെ തിരിക്കുകയാണ്, മോട്ടോർ സൈക്കിൾ തിരിച്ച് എൻ്റെ കാറിന് മുന്നിലൂടെ അടിച്ചു വിട്ടവൻ കയറിപ്പോവാണ്. കയറിപ്പോയിട്ട് ആ നേരെ മുന്നിൽ പോകുന്ന ആ മോട്ടോർ സൈക്കിളിനെ നോക്കിയിട്ട്, ഹേ കാക്കാ, നിങ്ങളാ സ്റ്റാൻഡ് തട്ടിക്കളി കൊയ്ച്ചാടുന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേൾക്കലും വണ്ടി ഓടിക്കണ മൂപ്പര് ഭാര്യയുടെ കാലിട്ട് ഒറ്റടി, ഓൻ ചരിക്കൊന്നിട്ടടി, അത് മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കാതെയാണ്. അപ്പൊ ഭാര്യ ഈ പുള്ളിയോട്, ഭർത്താവിനോട്, എന്നാ നിങ്ങളൊന്ന് പതുക്കെ പിടി മനസ്സാ, ഞാനൊന്ന് റെഡിയാക്കട്ടെ. ആ വണ്ടിക്ക് സ്പീഡൊന്ന് കുറച്ചു. എന്നിട്ട് ആ ചുരിദാറിൻ്റെ ഷാളും ഒക്കെ എടുത്തിട്ട് കാലൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് വീണ്ടും മാപ്പിള പുതിയാപ്പിള ഒറ്റ കെട്ടിപ്പിടുത്തം. എന്നിട്ട് വണ്ടി കണ്ട് പോയി. ഇത് പറയാൻ വേണ്ടി എവിടുന്നോ പുറകെ കൂടിയൊരു കുട്ടിയാണ് അവൻ. ഇത് പറഞ്ഞപ്പോൾ മോട്ടോർ സൈക്കിൾ തിരിച്ചിട്ട് തിരിച്ചു പോവുകയാണ്. നോക്ക്, ഇതാണ് മനുഷ്യന്മാരുടെ സ്നേഹമെന്ന് പറയപ്പെടുന്നത്. പക്ഷെ ഇത് ദേശം വിട്ടു പോയാൽ കാണാൻ പറ്റൂല. ഇതൊക്കെ കേരളത്തിൽ തൃശ്ശൂർ, മലപ്പുറം, പാലക്കാടും കോഴിക്കോടും ഈ തിരുവനന്തപുരം ഇവിടെയൊക്കെ കാണാൻ പറ്റുള്ളൂ. ഈ നാട് വിട്ടു പോയാൽ കാണാൻ ബുദ്ധിമുട്ടാണ്. മറ്റ് സംസ്ഥാനത്തൊക്കെ പോയാൽ നിങ്ങൾ സ്റ്റാൻഡ് തട്ടിയിട്ടില്ലേ, നിങ്ങൾ നിലത്ത് വീണാലും നിങ്ങളെ കാലം എറിഞ്ഞാലും ഒരുപക്ഷെ അവിടെ കിടക്കേണ്ടി വരും. പക്ഷേ നമ്മുടെ ഈ നാടെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. കൊടുക്കൽ വാങ്ങലുകളിലൂടെ പരിഗണന നൽകുന്ന, സ്നേഹം നൽകുന്ന, ചേർത്ത് പിടിക്കുന്ന, സ്നേഹസമ്പന്നർ തിങ്ങിപ്പാർക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജനിച്ചതെന്നത് ഏറ്റവും വലിയ സന്തോഷമാണ്, ചെറിയ കാര്യമല്ല. പക്ഷേ ആ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് നമ്മുടെയൊക്കെ പല ഭവനങ്ങളിലും ലഹരിയുടെ ദുരന്തം കടന്നു വരുന്നത്. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും നിറഞ്ഞ സന്തോഷമാണോ എന്ന് ചോദിച്ചാൽ എത്ര പേർക്ക് പറയാൻ പറ്റും അതെ നിറഞ്ഞ സന്തോഷമാണ്, എനിക്കൊക്കെ എല്ലാം സന്തോഷമാണ് സാറെന്ന്? ഒരിക്കലും പറയാൻ പറ്റില്ല. ഒരുപക്ഷെ നമ്മുടെ വീടുകളിലെല്ലാം എത്രമേൽ സന്തോഷമുള്ളൊരു വീട്ടിനകത്തേക്ക് ഒരു മകൻ മതി. ലഹരി പദാർത്ഥം ഉപയോഗിച്ചിട്ടൊരു മകൻ ആ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിൻ്റെ സന്തോഷം മുഴുവൻ തകർന്നു പോകും. ഒരു വീട്ടിൽ സമ്പത്തും സന്തോഷവും എല്ലാം ഉണ്ടെങ്കിലും തൻ്റെ പ്രിയതമൻ, തൻ്റെ ഭർത്താവ് ഒളിച്ചും പാത്തും ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നുണ്ട്, ഹാൻസ് ഉപയോഗിക്കുന്നുണ്ട്, മദ്യപിക്കുന്നുണ്ട്, കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ട്, ഇടയ്ക്കൊക്കെ ഭർത്താവ് വീട്ടിൽ നിന്ന് മാറുന്നുണ്ട്, ഇടയ്ക്ക് ഭർത്താവ് മദ്യപിക്കുന്നുണ്ട്, എന്നാൽ വലിയ പ്രശ്നമൊന്നുമില്ല, എന്നെ നല്ല നോക്കുന്നൊക്കെ ഉണ്ട്, ഞാൻ പറയുന്ന സാധനങ്ങളൊക്കെ വാങ്ങിത്തരുന്നുണ്ട്, ഇക്കാര്യം എനിക്ക് മാത്രമേ അറിയുള്ളൂ, വീട്ടിലാർക്കും അറിയില്ല, എൻ്റെ മക്കൾക്കൊന്നും അറിയില്ല, എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് എൻ്റെ ഭർത്താവ് ഇതൊന്നും കേൾക്കുന്നൊന്നുമില്ല, എൻ്റെ ചങ്ക് തകർന്നു പോകുകയാണ് സാറേ, എന്നാലും മൂപ്പര് നിർത്തൂല, പക്ഷെ മൂപ്പർക്ക് നല്ല സ്നേഹം എന്നോടുണ്ട്, എന്തത് മനസ്സിലാകണില്ല ഇത് എന്ന് പറയുന്ന ഒരുപാട് അമ്മമാരുണ്ട്, ഒരുപാട് സഹോദരിമാരുണ്ട്. പക്ഷേ എന്നാലോ വേറെ പല പല സഹോദരിമാരുമുണ്ട്, സാറേ മൂപ്പർക്ക് പച്ചക്കള്ളല്ല മൂപ്പര് പറയില്ല, എൻ്റെ വയറ്റിൽ തൊട്ട് സത്യം ചെയ്ത് ഇനി ഞാൻ ഉപയോഗിക്കൂല സാറേ. നോക്കിയാണ് സാറേ, എൻ്റെ മാപ്പിളുടെ പോക്കറ്റിൽ നിന്ന് കിട്ടിയ സാധനമാണിത്, നോക്കിയാണി മൂപ്പര് അറിഞ്ഞിട്ടില്ല, എന്നിട്ട് പച്ച കള്ളം പറയാ, റോട്ടിൽ നിന്ന് കിടന്ന് കിട്ടിയതാണ്, എന്താ നോക്കാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചതാണ്, മണത്തപ്പോൾ എന്തോ ഒരു മണടി, അത് കജ്ജോണ്ട് ഒരു തുടരണ്ടട്ടോ, ഞാൻ റോട്ടിൽ കിടന്ന് എടുത്ത് എൻ്റെ പോക്കറ്റിൽ വെച്ചാണ് എൻ്റെ ഭർത്താവിനോട് പറയാം സാറേ. എന്നിട്ട് ഞാൻ ശരിയാണെന്ന് വിചാരിച്ചു സാറേ. പിന്നുണ്ട് നോക്കുമ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ ഉണ്ട് മൂപ്പര് എന്തോ ഇവിടെ ഇങ്ങനെ ഇരിക്കണം, നോക്കുമ്പോൾ ഒരു പൊതി ഇവിടെ കുത്തിക്കെറ്റി വെച്ചേക്കണ് മേലേന്ന്, പൊടിച്ച് വെച്ച് ഞാൻ പൊടിച്ച് മേത്ത് കിട്ടപ്പോൾ സാറേ മണത്തിട്ടെക്കാൻ പോയി, അന്ന് കണ്ട അതേ സാധനം തന്നെയാണെന്ന്. പിന്നെ എന്നോട് കെട്ടിപ്പിടിച്ച് പറയുകയാണ്, ഞാൻ 8 വർഷം ഉപയോഗിക്കേണ്ടത് ഇല്ലാതെ പറ്റൂല, ഇത് നിർത്തിക്കഴിഞ്ഞാൽ കാലകന്ന് പോവുകയാണ്, കൈ അകന്നു പോവുകയാണ്, തുപ്പല് താഴത്തേക്ക് ഇറക്കാൻ പറ്റൂല, ഞാൻ എന്താ കാട്ടുന്നത് ചോദിച്ചു സാറേ. അങ്ങനെയാണ് ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്നത് സാറേ. അപ്പൊ നോക്കുമ്പോൾ ഇത് ചില്ലറക്കാരനൊന്നുമല്ല, ലഹരി എന്ന് പറയുന്ന അഡിക്ഷൻ ചില്ലറയൊന്നുമല്ല. കേവലം ഒരു ക്ലാസ് കെട്ടി ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ ഒരുപക്ഷെ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ ലഹരി ഉപയോഗിക്കുന്ന ഏതെങ്കിലും ദേശത്ത് പോയിട്ട് ലഹരിക്കെതിരെ ക്ലാസ് എടുത്ത് ക്ലാസ് തീർന്ന് ഞങ്ങൾ പോകുമ്പോൾ സംഘാടകർ വന്ന് നല്ല ക്ലാസ്സാണ് ഹായ് ഹോയ് പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്ത് പോകുമ്പോൾ ഒരുപക്ഷെ അവിടെ ക്ലാസ് കേട്ട് എല്ലാവരും പറഞ്ഞിട്ട് നല്ല ക്ലാസ്സാന്ന് പറഞ്ഞു പോയിട്ട് എല്ലാവരും ലഹരി ഉപയോഗിക്കുന്ന എല്ലാവരും ആ Philip Mampad സാർ ക്ലാസ് എടുത്തു ഞാൻ ഇന്നുകൊണ്ട് നിർത്തി എന്ന് പറഞ്ഞ് എല്ലാവരും സുബോധത്തിലേക്ക് തിരിച്ചു പോകുന്ന വിശ്വാസവും ഞങ്ങൾക്കില്ല. ലഹരി എന്ന് പറയുന്നത് ഒരു ലോങ് ടൈം പ്രോസസ്സിംഗ് ആണ്. അത് ഭാര്യയേക്കാൾ, മക്കളെക്കാൾ, മതവിശ്വാസത്തെക്കാൾ, മതബോധനത്തെക്കാൾ, ഭൗതിക സാഹചര്യത്തെക്കാൾ, ഗാർഹിക സാഹചര്യത്തെക്കാൾ, സാമ്പത്തിക സാഹചര്യത്തെക്കാൾ, മാനുഷിക സാഹചര്യത്തെക്കാൾ, മനഃശാസ്ത്ര സാഹചര്യത്തെക്കാൾ, ഇമോഷണൽ സാഹചര്യത്തെക്കാൾ എത്രയോ മുകളിലാണ് ലഹരി എന്ന് പറയുന്ന ദുരന്തം. മസ്തിഷ്കത്തിനെയും നമ്മുടെ ആന്തരിക അവയവത്തിനെയും അത് സ്വാധീനിച്ചിരിക്കുന്ന സ്വാധീനം, അതിനാണ് അഡിക്ഷൻ എന്ന് പറയപ്പെടുന്നത്. അത് ചില്ലറ സംഭവമൊന്നുമല്ല അഡിക്ഷൻ, അല്ലേ? What is meaning of addiction? ഈ അഡിക്ഷനെ കുറിച്ച് 1.5 മണിക്കൂർ സംസാരിക്കാനുണ്ട് അഡിക്ഷനെ കുറിച്ച്. അപ്പൊ ഞാൻ ചുരുക്കി പറയാം, അഡിക്ഷൻ എന്ന് പറയപ്പെടുന്നത് ചെറിയൊരു കാര്യമല്ല. അഡിക്ഷൻ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മനസ്സിലാക്കിയിൽ നിന്നുകൊണ്ട് ഒരു സാധാരണ വീട്ടമ്മയ്ക്കും ഒരു സാധാരണ ഒരു വ്യക്തിക്കും, ആ ഏത് വ്യക്തിയാണോ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടത്, അടിമപ്പെട്ട വ്യക്തിയെ കേൾവിക്കാരനാകുക, കേൾക്കാൻ ആദ്യം നമ്മൾ സന്നദ്ധരാകുക എന്നതാണ് ഏറ്റവും വലിയ കഴിവ്, കേൾക്കുക. എന്നതിന് ശേഷം ആ വ്യക്തിയെ കൺവിൻസിങ് ചെയ്യിപ്പിക്കുക എന്നതാണ് രണ്ടാമത്തെ സ്റ്റേജ്. കൺവിൻസിങ്. നിങ്ങളുടെ ആരോഗ്യം ക്ഷയിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ സ്റ്റേജിലേക്ക് പോയിട്ടുണ്ട്, ഇതുമൂലം മക്കൾ വഴിമാറ്റപ്പെടുന്നുണ്ട്, ഇതുമൂലം എനിക്ക് വിഷമം അനുഭവിക്കുന്നുണ്ട്, എൻ്റെ ഇക്കാക്കനെ ഒന്ന് കെട്ടിപ്പിടിക്കണമെങ്കിൽ എനിക്ക് നിങ്ങളുടെ അധരങ്ങളിൽ ഒരു ചുംബനം അറപ്പില്ലാതെ തരണമെങ്കിൽ എന്നെ ഇത് അരോസുഖപ്പെടുത്തുന്നുണ്ട് എന്ന് സ്നേഹത്തിൽ നിന്നുകൊണ്ട് ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് എൻ്റെ ഇക്കാക്കനെ എനിക്ക് കൂടുതൽ കാലം കാണണം, അത് സത്യമാണ്, നിങ്ങളേക്ക് കൂടുതൽ കാലം കാണണം എന്ന് ഹൃദയം കൊണ്ട് സംസാരിക്കുമ്പോൾ തൻ്റെ ബെറ്റർ ഓഫ്, തൻ്റെ പ്രാണനാഥന് ആ ഹൃദയം കൊണ്ട് തന്നെ അതിനെ കേൾക്കും. അപ്പൊ തോന്നും ശരിയാണ്, എൻ്റെ ഭാര്യയ്ക്ക് ഇത് ഇഷ്ടമല്ല, അവളിനെ കുറ്റപ്പെടുത്താതെ എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ പോകാം കാക്ക, നിങ്ങൾക്ക് പറ്റും, നിങ്ങളിത് പെട്ടുപോയതാണ്, നിങ്ങളിത് ഇന്നേക്കാളും മുമ്പ് ഇത് ഉപയോഗിച്ച് ശീലിച്ചു പോയതാണ്, ആ ശീലം എന്താണെന്ന് എനിക്കറിയാം, ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, ഞങ്ങളെ കൂടെ നിൽക്കാം, നിങ്ങളൊന്ന് വിചാരിക്കുക, നിങ്ങൾ ഉപയോഗിച്ചോ, സത്യം മാത്രം എന്നോട് പറഞ്ഞു, ഉപയോഗിച്ചെങ്കിൽ ഒന്നും ഞാൻ പറയില്ല, നിങ്ങളെ ഉപയോഗിച്ചെങ്കിൽ പറഞ്ഞോളൂ. അപ്പൊ അദ്ദേഹം പറയും ഞാൻ ഉപയോഗിച്ചു എന്ന് ഉപയോഗിച്ചോണ്ട് പറയും, അത് സത്യമായിരിക്കും. അതേ സമയത്ത് നമ്മൾ ധാർഷ്ട്യത്തിലും മുൻകോപത്തിലും ഒക്കെ നമ്മൾ പറഞ്ഞാലോ, തൊടാൻ വരണ്ട, പോയിക്കോളി നിങ്ങൾ അവിടുന്ന്, എന്നെ തൊടണങ്ങൾ, എന്നെ കെട്ടിപ്പിടിച്ചണ്ട, അതിന് നിങ്ങൾക്ക് വലിയ മുടുക്കാണല്ലോ, ഞാൻ കിടക്കൂല നിങ്ങളെ കൂടെ, എന്നെ തുടർന്ന് നിങ്ങൾ പോയിക്കോളി എന്നൊക്കെ നമ്മൾ പറയാൻ നിന്നാൽ അവർ തൊടത്തുമില്ല, അടുത്ത് വരത്തുമില്ല, ഈ സാധനം ഉപേക്ഷിക്കത്തുമില്ല. കാരണം എന്താ? സത്യമായിരിക്കും അതരം സംസാരിക്കും, കള്ളത്തരമായിരിക്കും, ഒക്കെ മറച്ചു വെക്കും. കാരണം എന്താ? ഭാര്യ വീട്ടിൽ വന്ന് സമാനം തരില്ല, ഓളെ കര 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 സാറേ സ്വൈരം തരില്ല. വീട്ടിൽ ചെന്നാൽ ചീവീട് ചിലക്കണ വരെ സാധനം ചിലക്കും, അതിനെ തല്ലി കുത്തിട്ട് കളയാൻ തോന്നുന്ന സാധനത്തിന് ഒരു സമാധാനം തരില്ല സാർ, എങ്ങനെ നിർത്താൻ തോന്നുക, ഇതൊക്കെ കുറച്ച് സമാധാനമുള്ളൂ, ഞാൻ എന്താ കാട്ടുന്നത്, ഇങ്ങനെയൊക്കെ ചിലർ പറയുന്നു. അപ്പൊ പ്രിയപ്പെട്ടവരെ, സമാധാന അന്തരീക്ഷം ഭവനങ്ങളിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഏറ്റവും വലിയ പ്രധാനം. അതുപോലെ പരിഗണന കൊടുക്കുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ കഴിവ്. അപ്പം ഓർത്തോളൂ, ഈ വർത്തമാനം പറിച്ചിവിടെ തുടങ്ങുകയാണ്. പാഠം 1, പരിഗണന. പാഠം 1, പരിഗണന. ആഹാ, നല്ല കട്ടൻ ചായ, നല്ല സ്വാദുണ്ട്, thank you. അപ്പം പാഠം 1, പരിഗണന. ആർക്കൊക്കെയാണ് പരിഗണന ആവശ്യമുള്ളത്? ആവശ്യമുണ്ടോ? വേണ്ട, എന്നവിടെ ഇരുന്നോ. പരിഗണന ആർക്കൊക്കെയാണ് ആവശ്യമുള്ളത്? ആവശ്യമുണ്ടോ പരിഗണന? വേണം. വേണ്ടല്ലേ? കല്യാണം കഴിക്കാൻ ബാക്കി പറഞ്ഞുതരാം കേട്ടോ, എന്നെ വിളിക്കണം ഫോൺ കേട്ടോ. ഒരു പരിഗണന തരില്ല സാറേ, എന്നെ നോക്കണമല്ലോ അവള്, എന്റെ നിക്കറ് ഒന്നും കഴുകി തരില്ല അവള്, എന്താ കാട്ടുന്നത്, ഒരു പരിഗണനയ്ക്ക് തരില്ല. പരിഗണന ആവശ്യമില്ലാത്ത ആരാണുള്ളത് ഭൂമിയിൽ? ജീവനുള്ള വസ്തുവിനും ജീവനില്ലാത്ത വസ്തുവിനും പരിഗണന ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് ജീവനില്ലാത്ത വസ്തു നോക്കാം. നമ്മളൊക്കെ ഇരിക്കുന്ന ഈ കസേര ജീവനില്ലാത്തതാണ്. ഒരുപക്ഷെ ഇരിക്കുന്ന കസേര നിങ്ങൾ അതിനെ തൊട്ട് തലോടിയിട്ടില്ല, എടുത്ത് അടുക്കി വെച്ചിട്ടില്ലെങ്കിൽ അവിടെ തന്നെ ഇട്ട് പോയാൽ ഒരുപക്ഷെ ഈ ഓഡിറ്റോറിയത്തിലുള്ള ഷഡ്പജങ്ങളും പല്ലികളും പാറ്റകളും അത് വിസർജം അതിനകത്ത് വിക്ഷേപിക്കും. ഒരുപക്ഷെ അതിനകത്ത് മഞ്ഞുകളൊക്കെ വീണ് മഴത്തുള്ളികളൊക്കെ നനഞ്ഞ് ഈർപ്പം അടിച്ചത് ഒരുപക്ഷെ ഇവിടെ ഏതെങ്കിലും ഫംഗ്ഷൻ നടക്കുമ്പോൾ ആരെങ്കിലും വന്നിട്ട് ആ കസേര ഇരിക്കത്തില്ല, വൃത്തിയുള്ള നല്ല കസേര ഇരിക്കുകയുള്ളൂ. ആ കസേര അങ്ങനെ ആരും ഒഴിവാക്കാതെ തുടയ്ക്കാതെ തൂക്കാതെ അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവസാനം അത് നമ്മൾ കിട്ടിയ വിലയ്ക്ക് തൂക്കി വെക്കുക, ആക്രി കടയിൽ കൊണ്ടുപോകും, പാഴ്വസ്തുവായി മാറും ആ സാധനം, അല്ലേ? അപ്പൊ അവിടെ ഒരു പരിഗണന ആവശ്യമുണ്ട്. അങ്ങനെ പാഴ്വസ്തുവായ അല്ലെങ്കിൽ ഒരു ജീവനില്ലാത്ത വസ്തുവിന് പരിഗണന ആവശ്യമുണ്ടെങ്കിൽ ജീവനുള്ള വസ്തുവിന് എത്രമേൽ പരിഗണന ആവശ്യമുണ്ട്? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പരിഗണന ചെറിയ കാര്യമല്ല. ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടുന്ന വ്യക്തികൾക്ക് മുഴുവനും പരിഗണനയുടെ പരാധീനതകളുണ്ട്. പരിഗണന കുറഞ്ഞു പോയിട്ടുണ്ട്. പരിഗണന കൊടുക്കാത്ത ഒരു ദുരന്തം സംഭവിച്ചിട്ടുണ്ട്. പരിഗണന കിട്ടാത്തൊരു ഗാർഹിക അന്തരീക്ഷത്തിൽ നിന്നാണ് ലഹരിയുടെ ദുരന്തത്തിലേക്ക് കൂപ്പുകുത്തി വീണ ഒരു വ്യക്തിയുടെ വരവ്.